കണ്ണപുരം അയ്യോത്ത് പ്ലൈവുഡ് കമ്പനിയിൽ തീപിടുത്തം. സ്റ്റാർ ബോർഡ് ഇൻഡസ്ട്രീസിന്റെ സീസണിംഗ് ചേംബറിനാണ് തീപിടിച്ചത്. കണ്ണൂർ തളിപ്പറമ്പ് ഫയർഫോഴ്സ് യൂണിറ്റുകളും കണ്ണപുരം പോലീസും ചേർന്ന് തീയണച്ചു. ലക്ഷങ്ങളുടെ നഷ്ടം കണക്കാക്കുന്നു.
ബുധനാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം. സി അബൂബക്കറിന്റെ ഉടമസ്ഥതയിലുള്ള കണ്ണപുരം അയ്യോത്തെ സ്റ്റാർ ബോർഡ് ഇൻഡസ്ട്രീസിലാണ് തീപിടുത്തമുണ്ടായത്. സീസണിംഗ് ചേംബറിലാണ് തീപിടിച്ചത്. ഡോർ ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്ന ഫ്ലാഷ് ഡോർ ഉണക്കാറുള്ള സീസണിംഗ് ചേംബറിൽ താപനില ഉയർന്നതാവാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പുലർച്ചെയോടെയായിരുന്നു തീപിടുത്തമുണ്ടായത്. വൻ ദുരന്തമാണ് ഒഴിവായത്. തീ ഉയർന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിക്കുകയായിരുന്നു.
ഇന്ന് പുലർച്ചക്കാണ് ഈ സ്റ്റാർ പ്ലൈവുഡിന് തീപിടിച്ചത്. വലിയ ദുരന്തം ഒഴിവായി. കുറച്ചും കൂടി കത്തുകയാണെങ്കിൽ മൊത്തം കത്തുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകേണ്ടി വന്നത്. എന്നാൽ പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും നല്ല ഇടപെടൽ ഇവ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാരും കൂടിയാണ് തീ കെടുത്താൻ സഹായിച്ചത്.
കണ്ണൂർ തളിപ്പറമ്പ് ഫയർഫോഴ്സ് യൂണിറ്റുകളും കണ്ണപുരം പോലീസും സ്ഥലത്തെത്തി ഏറെ പരിശ്രമിച്ചാണ് തീയണച്ചത്.
അപ്പോൾ സീസണിങ് ചേമ്പറിൽ ഉണ്ടായ തീപിടുത്തമാണ്. ഈ ഇത് എന്ത് ഫ്രെയിമാണ് ഇതിൻ്റെ പേര്?
ഫ്ലഷ് ഡോർ ഫ്രെയിം നാനൂറ് പീസ്.
ഫ്ലഷ് ഡോർ. ഏകദേശം നാനൂറ് പീസോളം വരുന്ന ഫ്ലഷ് ഡോർ ഫ്രെയിമിന് തീപിടുത്തമുണ്ട് തീപിടുത്തം ഉണ്ടായതായിട്ട് അറിഞ്ഞു.
ഹീറ്റ് ചെയ്യാൻ ഓയിൽ ഹീറ്റിംഗ് ഉണ്ടാവും.
സേന അവിടെ നിന്ന് തിരിച്ചു ഇവിടെ വരികയും വന്നതിന് ശേഷം നമ്മൾ ഫയർ ഫൈറ്റിംഗ് ആരംഭിക്കുകയും ചെയ്തു.
ഉപകരണങ്ങളും നാനൂറിലധികം മരബോർഡുകളും കെട്ടിടത്തിന്റെ ഭാഗങ്ങളും കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് സംഭവിച്ചതെന്ന് ഉടമ പറഞ്ഞു. Taliparamba fire station officer T Ajayan, assistant station officer T Prasendran, senior fire officer M P Sunilkumar തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pazhayangadi.